എല്ലാവർക്കും പോഷകാഹാരമെന്ന സന്ദേശവുമായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ICDS Idukki ദേവികുളത്തിന്റെ നേതൃത്വത്തിൽ പോഷൺ 2024 സംഘടിപ്പിച്ചു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി പോഷകാഹാര പ്രദർശന മത്സരവും നടന്നു.
എല്ലാവർക്കും പോഷകാഹാരം എന്ന സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ICDS ദേവികുളത്തിന്റെ നേതൃത്വത്തിൽ പോഷൺ മാ 2024 സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി പോഷകാഹാര പ്രദർശന മത്സരവും പോഷൺമ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ വളരെ സ്വാഗതാർഹമാണ്. അംഗൻവാടി ടീച്ചർമാരായ നിങ്ങൾ തന്നെ ഓരോ അമ്മമാർക്കും അല്ലെങ്കിൽ ഓരോ രക്ഷിതാക്കൾക്കും പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെ എല്ലാം വിവിധ തരത്തിലുണ്ടാക്കി എന്ന് ഒരേ രീതിയിൽ ഫുഡ് കൊടുത്ത് എല്ലാവർക്കും മടുത്തു പോകും. ആ ഒരു പ്രോഡക്റ്റും കൊണ്ട് വളരെ വിപുലമായ രീതിയിൽ വിവിധ രീതിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നൊരു കാഴ്ചയും കൂടി കാണിച്ചു കൊടുക്കുന്ന നിങ്ങൾ എല്ലാവരെയും ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
വൈസ് പ്രസിഡന്റ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. പോഷകാഹാരത്തിന്റെ ആവശ്യതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ഡോക്ടർ മെറിൻ ക്ലാസുകൾ നയിച്ചു. പോഷകാഹാര പ്രദർശന മത്സരത്തിൽ ഒന്നാം സ്ഥാനം ശാന്തമ്പാറ പഞ്ചായത്തും രണ്ടാം സ്ഥാനം ദേവികുളം പഞ്ചായത്തും പ്രോത്സാഹന സമ്മാനങ്ങളായി വട്ടവടയും ചിന്നക്കനാലും ജേതാക്കളായി. DDPO Shailaja VK, കൃഷി വകുപ്പ് ഡയറക്ടർ ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.